ഈ സൈഡിൽ കൂടെ നടന്ന് സൈഡിലെ കാഴ്ചകളൊക്കെ കൂടെ കാണാനായിട്ട് അവർ ജസ്റ്റ് ഒന്ന് തേച്ച് ഒരു Hi guys, welcome back to another video 4V_Adventures. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് ഉടുപ്പിയിലെ തന്നെ മറ്റൊരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ടുള്ള കാപ്പ് ബീച്ചിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ. കൗപ്പെന്നായിരുന്നു ആദ്യത്തെ പേര്, ശേഷം ഇപ്പോൾ നിലവിലുള്ള പേരെന്ന് പറഞ്ഞാൽ കാപ്പ് എന്നാണ്. ഈ ഒരു ബീച്ചിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ 204 ലൈറ്റ് ഹൗസുകളിൽ അറിയപ്പെടുന്ന ഒരു ലൈറ്റ് ഹൗസ് നമ്മുടെ ഈ കാപ്പ് ബീച്ചിലാണ് സ്ഥിതി ചെയ്യുന്നത്. സോ നിങ്ങൾ ഈ നേരെ കാണുന്നതാണ് ലൈറ്റ് ഹൗസ്. ലൈറ്റ് ഹൗസിലെ വിശേഷങ്ങളായിട്ട് നമുക്ക് ഫ്രണ്ടോട്ട് പോവാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിന് ലൈക്ക് ഇടാനും കമൻറ്റ് ഇടാനും മറക്കരുത്. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഫ്രണ്ടോട്ട് പോകാൻ പറ്റുള്ളൂ. സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത് ഉടുപ്പി ജംഗ്ഷനിൽ നിന്ന് 2.5 കിലോമീറ്റർ ഉള്ളിലേക്ക് കയറിയിട്ടുള്ള ബീച്ച് സൈഡാണ് കേട്ടോ ഈ കാപ്പ് ബീച്ച് വരുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റൊരു ഫേമസ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇവിടുത്തെ സൂര്യാസ്തമനം വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അന്യായ വൈബാണ്. ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയിരുന്നു. നമ്മൾ ഈ ഒരു വന്ന ടൈമിൽ ജസ്റ്റ് വീഡിയോസ് എടുക്കാനും നിങ്ങൾക്ക് ലൊക്കേഷൻ കാണിച്ചു തരാനും വേണ്ടിയിട്ടാണ്. ആ ഒരു ഫീല് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 4 മണി മുതൽ 7 മണി വരെ അതിന്റെ ഇടയിൽ എപ്പോൾ വന്നാലും ഇവിടുത്തെ ലൈറ്റ് ഹൗസ് നമുക്ക് ഓപ്പൺ ആയിരിക്കും. സോ ആ ടൈമിൽ വരികയാണെങ്കിൽ ലൈറ്റ് ഹൗസിന്റെ പൊക്കത്ത് കയറി ആ ഒരു വ്യൂവും നമുക്ക് എൻജോയ് ചെയ്ത് അത്യാവശ്യം ഫോട്ടോസും ആ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റും ഒക്കെ നമുക്ക് നല്ല രീതിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഗൈസ്, നോക്കി ലൈറ്റ് ഹൗസിന്റെ സൈഡിലായിട്ട് ബീച്ചിൽ ഇറങ്ങാനായിട്ടുള്ള ഓപ്ഷൻ നിലവിലിപ്പോൾ ഇല്ല. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബീച്ചിൽ ഇറങ്ങാനോ ഇവിടെ വേസ്റ്റ് ഇടാനോ പാടില്ല. അതിനെ നോക്കാനായിട്ട് സ്പെഷ്യൽ ഒരു ഗാർഡ് തന്നെ അവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻ കേസ് നിങ്ങൾക്ക് ബീച്ചിലേക്ക് ഇറങ്ങാനാണെങ്കിൽ ഈ റൈറ്റ് സൈഡിൽ കൂടെ താഴത്ത് കൂടെ നടന്നു കഴിഞ്ഞാൽ ആ സൈഡിലായിട്ട് നമുക്ക് ബീച്ചിൽ ഇറങ്ങാനും ആ കാല് നനയ്ക്കാനും പിള്ളേരൊക്കെ ആയിട്ട് അവിടെ കുറച്ച് നിന്നൊന്ന് ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. സോ നമുക്ക് എന്തായാലും ലൈറ്റ് ഹൗസിന്റെ പൊക്കത്തു നിന്നുള്ള വ്യൂ ഒന്ന് കാണാം. ലൈറ്റ് ഹൗസിന്റെ പൊക്കത്തുനിന്നുള്ള കാഴ്ച ഒരു രക്ഷയില്ല കേട്ടോ, അതിമനോഹരമായിട്ടുണ്ട് ഈ ഒരു ടൈമിൽ തന്നെ. അപ്പോൾ ഈവനിങ് ടൈമിൽ ആ ഒരു സൺസെറ്റിന്റെ ടൈമിൽ എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് ഊഹിച്ചു നോക്കാവുന്നേ ഉള്ളൂ.
നമുക്ക് ഈ സൈഡിൽ കൂടെ നടന്ന് സൈഡിലെ കാഴ്ചകളൊക്കെ കൂടെ കാണാനായിട്ട് അവർ ജസ്റ്റ് ഒന്ന് തേച്ച് ഒരു ഗ്രിപ്പിങ്ങിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്കൊന്ന് അപകടങ്ങളും കാര്യങ്ങളൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഇരുമ്പിന്റെ റാഡ് കൊണ്ടിട്ട് നമുക്കൊരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ ബാരിക്കേറ്റ് പോലെ അവർ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സൈഡിലായിട്ട് തന്നെ നമുക്ക് താഴത്തേക്ക് ഇറങ്ങാനും, താഴത്തേക്ക് ഇറങ്ങി ഈ ഒരു വ്യൂ കാണാനും അതുപോലെ തന്നെ ഇവിടെ നിന്നുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ടുള്ള ഒരു വകുപ്പുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലായിട്ട് നമുക്കൊരു പാറ കൂടെ കാണാം കേട്ടോ. അതിന്റെ പൊക്കത്ത് എന്തോ എനിക്ക് തോന്നുന്നു ശിവസേനയുടെ ആണെന്ന് തോന്നുന്നു, ഒരു കൊടി കുത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച. ലൈറ്റ് ഹൗസിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ലൊക്കേഷൻ ഞാനവിടെ പിൻ ചെയ്തിട്ടുണ്ട്. സോ വരുന്നവർക്ക് ലൊക്കേഷനിൽ നോക്കി വരാം. അതുപോലെ തന്നെ കാപ്പിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കുറച്ചധികമായിട്ട് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, അതൊന്ന് വായിച്ചു നോക്കുക. സോ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനിയും അടുത്ത വീഡിയോസ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള കുറച്ച് ഹിഡൻ സ്പോട്ടുകളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. സോ അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ കാപ്പ് ബീച്ചിന്റെ വ്യൂസും അതുപോലെ തന്നെ കാഴ്ചകളും ഒക്കെ. സോ ഇതുപോലുള്ള പുതിയ പുതിയ ലൊക്കേഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും സ്റ്റേ ട്യൂൺ, ബൈ ബൈ.